വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരോടും കേരളത്തോടും കേന്ദ്ര സർക്കാർ കാണിക്കുന്ന വഞ്ചനയ്ക്കെതിരെ സി പി ഐ വ്യാഴാഴ്ച ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് അറിയിച്ചു. വയനാട് ദുരന്തം ദേശീയ പരിഗണന അർഹിക്കുന്നതല്ലെന്ന കേന്ദ്ര സർക്കാരിന്റെ വാദം അവരുടെ കാപട്യം വിളിച്ചറിയിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരോടും കേരളത്തോടും കേന്ദ്ര സർക്കാർ കാട്ടുന്ന വഞ്ചനയ്ക്കെതിരെ സി പി ഐ വ്യാഴാഴ്ച ആലപ്പുഴ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് അറിയിച്ചു. രാവിലെ പത്ത് മുപ്പതിന് മാർച്ച് ആരംഭിക്കും. വയനാട് ദുരന്തം ദേശീയ പരിഗണന അർഹിക്കുന്നതല്ലെന്ന കേന്ദ്ര സർക്കാരിന്റെ വാദം കാപട്യം വിളിച്ചറിയിക്കുന്നതാണെന്ന് ആഞ്ചലോസ് പറഞ്ഞു. ദുരന്തത്തിന്റെ പതിനൊന്നാം നാളിൽ വയനാട്ടിലെത്തിയ പ്രധാനമന്ത്രി കാട്ടിക്കൂട്ടിയതെല്ലാം ആത്മാർത്ഥത തൊട്ടുതീണ്ടാത്ത നാടകം മാത്രമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്നും ആഞ്ചലോസ് പറഞ്ഞു. ദുരന്ത നിവാരണത്തിനും പുനരധിവാസത്തിനുമായി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ പാക്കേജാണ്. രാജ്യമാകെ ഇതിന്റെ ആവശ്യകത ബോധ്യപ്പെട്ടതുമാണ്. എന്നാൽ സംസ്ഥാനത്തിന് ലഭിച്ചു വരുന്ന സാധാരണ വിഹിതം ചൂണ്ടിക്കാട്ടി സംസ്ഥാനത്തിന്റെ പക്കൽ ആവശ്യത്തിന് നീക്കിയിരിപ്പ് തുക ഉണ്ടെന്ന വിചിത്രവാദമാണ് ബി ജെ പി സർക്കാർ അവതരിപ്പിക്കുന്നതെന്നും ആഞ്ചലോസ് ആരോപിച്ചു. ഒരേ ഇന്ത്യ ഒരൊറ്റ ജനത എന്ന ദേശീയ വികാരത്തിന്റെ അടിത്തറ തകർക്കുന്ന കേന്ദ്ര ബി ജെ പി സർക്കാർ നയങ്ങളെ ജനങ്ങൾ ഒറ്റക്കെട്ടായി എതിർക്കണമെന്നും ആഞ്ചലോസ് അഭ്യർത്ഥിച്ചു. C D net news, Kayamkulam.